ഇരിക്കുകയാണ്. ജ്യേഷ്ഠന്റെ കയ്യിലാണ്. അത് വെച്ച് എപ്പോഴും ഒരു വളരെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി.
എന്നോട് ഇതുവല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
സ്തോത്രം. ഞാനത് ഇല്ല ഇല്ല ബ്രദറെ, ഞാൻ ഡൽഹിയിലും അവര് രാമങ്കരിയിലുമാണ്, കുട്ടനാട്ടിലാണ് താമസിക്കുന്നത്.
ഓക്കെ. എന്നാ അവരെ വിളിച്ച് ഇന്ന് തന്നെ ഈ മെസ്സേജ് അയച്ചു കൊടുക്കണം. അവിടെ പറയണം, ഇനി നിങ്ങൾ ഈ തല്ല് കൂടിയിട്ട് കാര്യമില്ല, യേശുവിൽ ആശ്രയിക്കുക, കർത്താവിൻ്റെ വചനത്തിൽ അല്ലാതെ ഈ വിഷയം തീരത്തില്ല. നിങ്ങൾ തല്ലുകൂടി തീരത്തേ ഉള്ളൂ. പക്ഷേ ഈ കർത്താവിൽ ആശ്രയിച്ചാൽ ഈ വിഷയം യേശു ക്ലിയർ ചെയ്ത് തരുമെന്ന് പറഞ്ഞാൽ മതി. കർത്താവ് അത് അത്ഭുതമാക്കി തരും കേട്ടോ സിസ്റ്ററെ. God bless you. കർത്താവ് അങ്ങനെ ചെയ്യും. God bless you.
ബ്രദറെ.
തീർച്ചയായിട്ടും ഞാൻ പറയും.
ആ ഓക്കെ, പറഞ്ഞു സിസ്റ്റർ.
ബ്രദറെ, എനിക്ക് പറയാനുണ്ട്. ബ്രദറെ കേക്കാവോ?
ആ ആ പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, എന്റെ പേര് ശോഭന. ഇന്നലെ ബ്രദർ പറഞ്ഞില്ല, സോമൻ എന്ന് പറഞ്ഞ ആളിന്റെ ഭാര്യയാണ് ഞാൻ.
ആ
ഞാൻ ഒരു മാസമായി ഞാനിത് കേൾക്കുന്നു.
ഉം,
സോമൻ എന്ന് പറഞ്ഞ എന്റെ ഭർത്താവാ.
ഉം, ഉം,
മോളുണ്ട്. 7 വർഷം എന്ന് പറഞ്ഞ് ഞങ്ങൾ 7 വർഷമായി ഇടുക്കിയിലായിരുന്നു. ഇപ്പൊ അങ്കമാലിലാ താമസം.
ഉം,
ആലുവയിലായിരുന്നു. മോള് വിവാഹം കഴിഞ്ഞ് ഫാർമസിസ്റ്റാ. പുറത്തോട്ട് പോകാൻ 7 വർഷമായി ശ്രമിക്കുന്നു, ഇതുവരെ നടന്നിട്ടില്ല.
ഉം.
പിന്നെ ബിന്ദു എന്ന് പറഞ്ഞതും അത് ഞങ്ങളിപ്പോ താമസിക്കുന്ന വീടിന്റെ ഓണറിന്റെ സഹോദരിയാ. ഓണർ ഓസ്ട്രേലിയയിലാ. അവര് ഇത് വിൽക്കാൻ പോവാ, വീട് കൊടുക്കാൻ പോവാ, ഞങ്ങളോട് വേണേ മേടിച്ചോളാനൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് പൈസ ഉണ്ടായില്ല. ഞങ്ങൾക്കിപ്പോ സ്വന്തമായി വീടില്ല. ഒത്തിരിയും ബുദ്ധിമുട്ടില്ല. ഞാനത് ഏറ്റെടുക്കുന്നു. എന്റെ വീട് ഇതിന്റെ വീട് തന്നെയാ ബ്രദർ പറഞ്ഞത്. അപ്പൊ അത് ഞാൻ ഏറ്റെടുത്ത്.
എന്നോട് ഈ കാര്യം വല്ലോ സിസ്റ്റർ എന്നോട് ഈ കാര്യം വല്ലോ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഈ കാര്യങ്ങൾ വല്ലോ കട്ടായി പോയോ സിസ്റ്റർ? ഈ കാര്യങ്ങൾ വല്ലോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ? എത്ര പേര് ഈ ആലോചന കേട്ടായിരുന്നു?
ഞാൻ കേട്ടായിരുന്നു ബ്രദറെ. സ്തോത്രം.
ഞാൻ കേട്ടാണ് ബ്രദറെ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ, സ്തോത്രം. സിസ്റ്റർ ഇന്നലെ പറഞ്ഞത്, ഇന്നലെ കർത്താവ് ഇടപെട്ടതുപോലെ തന്നെ സോമൻ്റെ പറഞ്ഞൊരു വ്യക്തിയുടെ കുടുംബത്തെ 7 വർഷമായിട്ട് അവരനുഭവിക്കുന്ന ഒരു യാതനയ്ക്കകത്ത് നിന്ന് വിടുവിക്കാൻ വേണ്ടി പോകുന്നു.
ഞാനും കേട്ടായിരുന്നു. ഞാൻ കേട്ടായിരുന്നു.
അതോടൊപ്പം തന്നെ ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞൊരു ബിന്ദു എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടെ കർത്താവ് കാണിക്കുന്നു. അപ്പോൾ പറഞ്ഞ പോലെ അവർ താമസിക്കുന്ന വീടിൻ്റെ ഓണറുടെ പേരാണ് ബിന്ദു. അപ്പോൾ അവർ 7 വർഷമായിട്ട് ആ വിഷയത്തിൽ ഭാരപ്പെടുന്നു. അപ്പോൾ കർത്താവ് ഒന്ന് ആലോചിക്കും എത്രത്തോളം അത് ഇതെല്ലാം കർത്താവ് ഇത് കാണുന്നു. ആ സിസ്റ്റർ എന്നെ കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞ സിസ്റ്റർ കേൾക്കുന്നുണ്ടോ? മ്യൂട്ട് മാറ്റം ഒന്ന് മ്യൂട്ട് മാറ്റിക്ക് സിസ്റ്ററെ. കേൾക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞത്?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
എന്നോട് ഈ കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഹസ്ബൻഡിൻ്റെ പേര് ഇതാണെന്നും ഞങ്ങളുടെ ഓണറുടെ പേര് ഇല്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ ഇല്ല, ഞാൻ ഇന്നലെ പകുതിയായപ്പോഴാ അത് കേട്ടത്. പിന്നെ ഞാൻ തീർന്നു കഴിഞ്ഞ് ലാസ്റ്റ് ആദ്യം ഒന്ന് മോളെയും കേൾപ്പിച്ചു. മോളും എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടേ.
ഉം, ഉം,
അന്നേരം ഞങ്ങൾക്ക് ഇതുവരെ ഒരു അനുഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എന്നാലും അങ്ങോട്ടൊരു ഇത് വീടൊന്നും ആയില്ല.
ഉം.
മോക്ക് പുറത്തോട്ട് പോകാൻ നോക്കുന്നു, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇപ്പൊ.
അപ്പോൾ ഈ 7 വർഷമായിട്ടുണ്ടായിരുന്ന വിഷയമാണെന്ന് ഇപ്പോൾ ക്ലിയർ ആയില്ലേ? അതൊരു വിഷയമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ 7 വർഷമായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് പരാജയപ്പെട്ടതല്ല, 7 വർഷമായിട്ടൊരു തടസ്സമായിരുന്നു അത്. ഇന്നലത്തെ ആ പ്രവചന ആലോചനയുടെ കർത്താവ് കൈമാറിയത് വിടുതലാണ്. അപ്പോൾ സിസ്റ്റർ ഇന്ന് പോലെ എന്ത് ചെയ്യണം? ഇന്ന് കേട്ട വചനം പോലെ എന്ത് ചെയ്യണം? ഏറ്റു പറയണം, കർത്താവ് ഞങ്ങൾ യേശുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ആളാണ്, ഒരു പിശാചിനോ ഒരു ബന്ധനത്തിനോ ഞങ്ങളെ ഇനി തൊടാൻ കഴിയത്തില്ല, ഞങ്ങൾ അത്ഭുതം കാണും, ഞങ്ങൾ രാജ്യങ്ങളുടെ നന്മ എൻ്റെ തലമുറ അനുഭവിക്കുന്നതെന്ന് എണ്ണിക്കേ. എണ്ണുക എന്ന് പറഞ്ഞാൽ പറയുക, ഏറ്റു പറയുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ സിസ്റ്ററെ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, അടുത്ത വർഷത്തിലോട്ട് കയറുമ്പോൾ തന്നെ അത്ഭുതവുമായിട്ട് കയറാൻ കർത്താവ് ഇടയാക്കും. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം?
ബ്രദറെ, ഇപ്പൊ അലീന എന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്റെ മോളാ.
ബ്രദറെ.
ഏതാ
അലീന എന്ന് പറഞ്ഞിരുന്നു ബ്രദർ കുറച്ചു മുമ്പ്.
അലീന എന്നുള്ളത്? ഞാൻ ഇതിൻ്റെ കാര്യമാണ് സിസ്റ്ററെ പറഞ്ഞത്. എനിക്കറിയത്തില്ല, എനിക്കറിയാം റേഷൻ കാർഡ് എന്തുവാ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പക്ഷേ സാധാരണ പാസ്പോർട്ടാണ്. പക്ഷേ എനിക്കറിയത്തില്ല, അതിങ്ങനെ സ്പെസിഫിക് ആയിട്ട് കർത്താവ് കാണിച്ചുകൊണ്ടിരിക്കുക. എന്തോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ രജിസ്റ്റർ എന്തോ ഒരു സംഭവമാണ്, എന്തോ ഒരു കാര്യം വരും. പക്ഷെ അത് പ്രാർത്ഥിച്ചോണം, കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ സിസ്റ്ററെ.
Okay, praise Lord. Thank you.
ബ്രദറെ, ഒരു 4
ആ പറഞ്ഞോ.
Praise the Lord brother.
ദിവസം മുമ്പ്
ആ പറഞ്ഞോ.
ബ്രദറെ, ഒരു 4 ദിവസം മുമ്പ് ഒരു ലീന എന്ന ആളിനെ പേര് വെളിപ്പെടുത്തുന്നുണ്ട്. അവരുടെ വീടിൻ്റെ അകത്തൊരു സ്പ്രിങ് പോലത്തെ ഒരു ചെടിയെന്ന് വെളിപ്പെടുത്തി അങ്ങനെ ബ്രദർ പറഞ്ഞു. പക്ഷെ ആ സമയത്ത് ബ്രദറിന്റെ സൗണ്ട് ഇതായി പോയായിരുന്നു. ആരും അത് ഏറ്റെടുത്തതായിട്ട് ഞാൻ കേട്ടുമില്ല. അപ്പൊ ഞാൻ ശരിക്കും അന്ന് ഞാൻ സൂം ഇതിനകത്ത് കൂടിയിട്ടില്ലായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ് കൂടിയിരുന്നത്. അപ്പം ബ്രദർ ഇങ്ങനെ പറയുകയും ചെയ്തു, ഇവിടെ ഈ ഒരാള് അവരുടെ ആരോ റിലേറ്റീവോ ഫ്രണ്ടോ ആരോ ഒരാൾ കൂടുന്നതായിട്ടെന്ന്. അപ്പൊ തന്നെ അവരെനിക്ക് അയച്ചു തന്നു. ഞാൻ പിന്നെയാണിത് കൂടിയത്. അപ്പൊ അത് ആരും ഏറ്റെടുത്ത് ഞാൻ പിന്നെ കേട്ടില്ലായിരുന്നു. എൻ്റെ പേരും ലീന എന്ന് തന്നെയാണ്. ഞാനത് ഏറ്റെടുത്തോട്ടെ, എനിക്ക് എങ്ങനെയാ ഇത്? എനിക്ക്
തീർച്ചയായിട്ടും സിസ്റ്റർ അത് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ സിസ്റ്റർ കേട്ട ഇന്ന് ഈ ദിവസങ്ങളിൽ തുടർമാനമായിട്ട് ആ വചനം കേൾക്കുക. വരാൻ പോകുന്ന വചനത്തിൽ അടുത്ത സ്റ്റെപ്പ് സിസ്റ്റർക്ക് വേണ്ടി കിടപ്പുണ്ട്. ആ നന്മ സിസ്റ്ററുടെ ജീവിതത്തിൽ കർത്താവ് തുറക്കും. തടസ്സമായി കിടക്കുന്ന ഭാവിയെ പ്രത്യേകിച്ച് കുടുംബത്തിൽ എല്ലാ മേഖലയിലും കർത്താവ് ഒരു ഉയർച്ച തരാൻ വേണ്ടി പോവുക കേട്ടോ.
ഒത്തിരി സാമ്പത്തികമായിട്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് ഇപ്പേ.
തുടർമാനമായിട്ട് കർത്താവ് ആ ഞെരുക്കമെല്ലാം മാറും സിസ്റ്ററെ.
ആ. ആ.
എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവ് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
Praise
ആ പറഞ്ഞോ പറഞ്ഞോ.
hello brother. Hello brother. എൻ്റെ പേര് ഞാൻ ഇപ്പം ബ്രദർ പറഞ്ഞു ഒരു പച്ച ഗൗൺ ഇട്ടുകൊണ്ട് ഇങ്ങനെ കൊറിഡോറിൽ കൂടെ നടക്കുന്ന കാണുന്ന കാഴ്ച അങ്ങനെ കണ്ടെന്ന് പറഞ്ഞു.
ആ അതാരാ?
ഞാനത് ഏറ്റെടുക്കുവാ. എനിക്ക് മനസ്സിലായില്ല, എൻ്റെ എന്താണ് എക്സാക്ട് കാര്യമൊന്നും മനസ്സിലായില്ല.
ഈ സിസ്റ്റർ ഇട്ടേക്കുന്ന വസ്ത്രം അങ്ങനെയായിരുന്നു.
ആണോ? ആണ്. അന്ന് ഒരു പച്ച ഗൗണെന്ന് പറഞ്ഞു.
ആ, ഇപ്പം പറഞ്ഞു.
പച്ച.
ആ, അതുപോലെ നടക്കുക. അതിങ്ങനെ ആ ഒരു ലോഞ്ചാണ് ഞാൻ കാണുന്നത്. ലോഞ്ചാണോ ഈ മറ്റേ നമ്മുടെ ഹോള് പോലെ
അവിടെ ഞാനിങ്ങനെ ഇങ്ങനെ ഇവിടെ ആ കൊറിഡോറാ ഒരിടത്ത് ഞാനിങ്ങനെ നടക്കുമായിരുന്നു. അപ്പളാ ഇത്
നടന്നുകൊണ്ടിരിക്കുമായിരുന്നോ?
അപ്പളാ ബ്രദർ പറയുന്നത് എന്തുവാന്ന് എനിക്കത്
ഓ സ്വത്രം. അത് വലിയ വീഡിയോ വല്ലതും ഓണാക്കിയിട്ടുണ്ടായിരുന്നോ സിസ്റ്റർ?
വീഡിയോ ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഓഡിയോ ഇത് കേട്ടു.
ആ, അപ്പം ഞാൻ ചോദിച്ചതല്ല, വീഡിയോ സിസ്റ്റർ ഓണാക്കിയെങ്കിലല്ലേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ ഏത് വസ്ത്രമായിട്ടിരിക്കുന്നത്, നടക്കുവാണോ ഇരിക്കുവാണോ എന്നറിയാം.
ആ ആ
അപ്പോൾ സിസ്റ്റർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നടക്കുമായിരുന്നല്ലേ?
അതെ അതെ.
ഓ, എത്ര പേര് കേട്ടായിരുന്നത്? കർത്താവ് നമ്മളെ എത്രത്തോളം കാണുന്നു. ഞാൻ
ആണോ? അതെ അതെ.
കേട്ടു ബ്രദറെ.
ആമേൻ. അത് വലിയൊരു സിസ്റ്ററെ ഏറ്റെടുത്തോളം കർത്താവ് എന്നെ കാണിച്ചത് നാളുകളായിട്ടുണ്ടായിരുന്ന നിന്ദകൾ, പഴികൾ, ഒത്തിരി ചോദ്യങ്ങൾ, അതിൻ്റെ മറുപടിയെ കർത്താവ് ചെയ്യുവാൻ പോകാൻ പോവാണ് ഈ ദിവസങ്ങളിൽ.
കേട്ടു, കേട്ടു.
അത് യേശുവിൻ്റെ നാമത്തിൽ ആമേൻ പറഞ്ഞിട്ടെടുത്തോണം. അത് വലിയൊരു സാക്ഷ്യമാട്ടോ. നിങ്ങൾ ആലോചിച്ച് അത് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഓർത്തിങ്ങനെ പ്രാർത്ഥന കേൾക്കുന്ന ആളൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കത്തില്ലല്ലോ, എവിടെയെങ്കിലും ഇരിക്കത്തല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ ഇരുന്ന് സുവിശേഷം പറയുന്നു, നിങ്ങളെല്ലായിടത്തും എവിടെയെങ്കിലും ഇരുന്നായിരിക്കും കേൾക്കുന്നത്. പക്ഷേ നിങ്ങൾ എത്ര പേര് കേട്ടാലും തരത്തില്ല. നടക്കുക, അതിങ്ങനെ ഒരു കോറിഡോർ പോലെ അല്ലെങ്കിൽ ആ ഒരു ലോഞ്ച് പോലത്തെ സ്ഥലത്തൂടെ നടന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ നടക്കുക എന്തുവാ? അപ്പോഴാണ് സിസ്റ്റർ പറഞ്ഞത് നടന്നുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എത്രത്തോളം കർത്താവ് അത് കാണുന്നു, ദൈവം നമ്മളെ എത്രത്തോളം കേൾക്കുന്നു. സിസ്റ്റർ അത് ഏറ്റെടുത്തോളം കർത്താവ് അത് കണ്ടിരിക്കുന്നു. കുറേ ചോദ്യങ്ങളുണ്ട്, അതിനെല്ലാം കർത്താവ് മറുപടി തരും. വലിയ സാക്ഷ്യമാക്കി മാറ്റി. ഈ സമയത്ത് രോഗസൗഖ്യം ലഭിച്ചു. ഇതുപോലെ കുറേ പേര് സാക്ഷ്യം പറയാൻ പറ്റാത്തവരുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ചാടിച്ചാടി രോഗസൗഖ്യം ലഭിച്ചവരെ കൂട്ടത്തിൽ സാക്ഷ്യം പറഞ്ഞോണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ബ്രദറെ ഒരു കാര്യം പറയാനുണ്ട്.
ആ ആ പറഞ്ഞോ, എന്തോ പറഞ്ഞോ.
ബ്രദറെ ഒരു കാര്യം പറഞ്ഞോട്ടെ? ഒരു 2-3 ദിവസം മുമ്പ് 2-3 ദിവസം മുമ്പ് ബ്രദർ പറഞ്ഞു.
ഈ വേറൊരു കാര്യം, ഈ സാക്ഷ്യം കേൾക്കുന്നത് നിങ്ങൾക്ക് അനുഗ്രഹം കേട്ടോ. ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മുടെ അകത്തിരിക്കുന്ന ഇന്നർമാൻ വളരും. അത് വേറൊരു അത്ഭുതമാണ്. ഞാൻ ഇതിന് ശേഷം സാക്ഷ്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് തന്നെയും പിന്നെയും കേൾക്കണം. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ, പ്രവചനാലോചന കേൾക്കുമ്പോൾ, ഇതൊക്കെ നിങ്ങളുടെ അകത്തിരിക്കുന്ന കൃപാവരങ്ങൾ വർദ്ധിക്കുവാനും നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുവാനും നിങ്ങളെ തന്നെ ഒന്ന് സ്റ്റിയറപ്പ് ചെയ്യാനും ഒക്കെ ഇത് സഹായിക്കും. വിശ്വാസത്തിൽ നിങ്ങളെ ബലശാലിയാക്കുവാൻ സാക്ഷി സഹായിക്കും കേട്ടോ.
ബ്രദറെ,
ഗോഡ് ബ്ലെസ് you. പറഞ്ഞു സിസ്റ്റർ.
ബ്രദറെ, 2-3 ദിവസം മുമ്പ് ബ്രദർ പറഞ്ഞു, നട്ടെല്ല് വളഞ്ഞ ഒരു വ്യക്തിയെ കർത്താവ് തുടർന്ന് പുറത്ത് കൂന് പിടിച്ച ഒരു ആളെ കർത്താവ് സ്പർശിക്കുന്നു എന്ന് പറഞ്ഞു. അത് ഞാനാണ് ബ്രദറെ, വേറെ ആരും അത് ഏറ്റെടുത്തിട്ടില്ല. എൻ്റെ പുറത്തെ കൂന് ഇങ്ങനെ ഒരു കൂന് പോലെ ഒരെല്ല് ഒരു വശം തളർന്ന് പൊങ്ങിയിരിക്കണു, നട്ടെല്ല് വളഞ്ഞിരിക്കുന്നു. നടക്കുമ്പോൾ ഒരു വശം ചെരിഞ്ഞ് ചെരിഞ്ഞാണ് ഞാൻ നടക്കണത്. ആ വ്യക്തിയെ ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദറെ, ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു.
ആ പറഞ്ഞോണം, ഏറ്റെടുത്ത് പറഞ്ഞോണം. എനിക്ക് ഈ രോഗം ചുമക്കാൻ കഴിയത്തില്ല. ഞാൻ യേശുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ശരീരമാണ്. ഈ ശരീരത്തെ മേൽ രോഗത്തിനോ വേദനയ്ക്കോ നിനക്ക് അവകാശമില്ല. ഞാൻ യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ സൗഖ്യവും എൻ്റെ അവകാശമെന്ന് പറഞ്ഞോണം കേട്ടോ.
ആമേൻ.
ധൈര്യമായിട്ടിരുന്നു. കർത്താവ് അത് അത്ഭുതമാക്കിയിരിക്കുന്നു.
ഹായ് പാസ്റ്റർ, പ്രൈസ് പാസ്റ്റർ, ഒരു സാക്ഷ്യം പറയാനാണേ.
ആമേൻ. പറഞ്ഞു.
പാസ്റ്റർ, ഇപ്പോൾ തന്നെ രോഗസൗഖ്യത്തിന് വേണ്ടി പാസ്റ്റർ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എന്റെ ഇടത്ത് കണ്ണിൽ ഫോണിന്റെ ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര വേദന. ഇന്നലെ മുതൽ തുടങ്ങിയതാ പാസ്റ്റർ. ഞാൻ രണ്ട് കൈ ആ കണ്ണിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ കണ്ണിന്റെ വേദന, കണ്ണ് ഞാൻ കറക്കിയെല്ലാം നോക്കി, ഒരു വേദനയില്ല. യേശപ്പച്ചന് നന്ദി. ആമേൻ.
നന്ദി കർത്താവെ. പ്രിയ മകൾ പറഞ്ഞ പോലെ കണ്ണി കൈവച്ച് പ്രാർത്ഥിച്ച സൗഖ്യത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം സൗഖ്യം ലഭിച്ചവർ?
പാസ്റ്ററെ, പാസ്റ്ററെ, സ്തോത്രം.
പറഞ്ഞു.
ബ്രദറെ, എനിക്കിപ്പോ
ഞാൻ
ആ, ഒരു മിനിറ്റ് പറഞ്ഞു.
ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഇന്ന് രാവിലെ മുതൽ എനിക്ക് കഴുത്തിന്റെ താഴെവശത്ത് വലത്തെ കൈയിന്റെ പുറകുവശം കൊണ്ടായിട്ടൊരു വേദനയായിരുന്നു, ഭയങ്കര വേദന.
ആ
അപ്പൊ ഞാനിന്ന് ചർച്ചിൽ ഞങ്ങൾ ഉപവാസ പ്രാർത്ഥനയായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ രാവിലെ മുതലേ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 എനിക്ക് പൂർണ്ണമായി മാറിപ്പോയി പാസ്റ്റർ. ദൈവത്തിന് മാറി.
ആ വേദന ഇപ്പം ഇല്ല.
ഇല്ല, വേദന മാറി.
ഓ സ്തോത്രം. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയത് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു രോഗം ബ്രദറെ, ഞാൻ മൂന്നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര നടുവിന് വേദനയായിരുന്നു.
ആ ആ
നടുവേദന കൊണ്ട് ഒരു രക്ഷയില്ല. അതുപോലെ ഇന്നലെയും ഒക്കെ എനിക്ക് ഭയങ്കര നടുവിന് വേദന. ഞാനിട്ട് പ്രാർത്ഥിച്ചു കൂടിയിരുന്ന് ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും ഭയങ്കര കൂടുതലായിരുന്നു. ഉച്ചയായപ്പോൾ 4 മണിയായപ്പോൾ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവിനെ സൗഖ്യമാക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. യേശുവിന്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അന്നേരം എനിക്ക് എൻ്റെ ഏണിൻ്റെ അവിടെ എന്തോ അത് തൊടുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് അല്പം കുറഞ്ഞു. പിന്നെ ഇപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു നന്നായിട്ട് രോഗസൗഖ്യത്തിന്റെ സമയത്ത് എനിക്ക് നന്നായിട്ട് കാലും നിലത്ത് കുത്തി നല്ലപോലെ എനിക്ക് പൂർണ്ണ വിടുതൽ എനിക്ക് കിട്ടി. നല്ല സൗഖ്യം തന്നു.
ആമേൻ ആമേൻ.
എനിക്ക് കാല് പൊക്കി വെച്ചാണ് ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത്.
ഇപ്പം അതില്ല വേദന.
നല്ലപോലെ ഇല്ല വേദന.
ഓ സ്തോത്രം. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. കർത്താവ് തൊട്ടതാ കേട്ടോ സിസ്റ്റർ, അത് വലിയ സൈനാണ്. പറഞ്ഞ പോലെ കാലിന്മേൽ ദൈവത്തിൻ്റെ സ്പർശനം ഉണ്ടായി, ആ രോഗം സൗഖ്യമാക്കിയതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ആമേൻ.
Hello brother.
ബ്രദറെ, എനിക്കൊരു വിഷയം ഉണ്ടായിരുന്നു.
പറഞ്ഞു. പ്രാർത്ഥനാ വിഷയമാണെങ്കിൽ സഹോദരി താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന വാട്സാപ്പിലേക്ക് അയക്കണേ. കാര്യം എന്ന് വെച്ചാൽ ഒരാളുടെ പ്രാർത്ഥന നമുക്ക്, ഞാൻ പ്രാർത്ഥന വിഷയമല്ല അവിടെ നോക്കുന്നത്, വാട്സാപ്പിലാണ്.
സാക്ഷ്യമാണ്.
സാക്ഷ്യമാണെ പറഞ്ഞു. ആ, സാക്ഷ്യമാണെ പറഞ്ഞു.
എനിക്ക് ഈ പ്രയറിന് മുമ്പായിട്ട് എനിക്ക് ഭയങ്കര തലയുടെ ബാക്കിൽ ഇങ്ങനെ ഭയങ്കര പെയിൻ ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ കൈ വെച്ച് ഇങ്ങനെ അമക്കി പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച ഉടനെ തന്നെ ആ വേദന പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഇത്ര വേദനയില്ല, ഭയങ്കര വേദനയായിട്ട് ഞാൻ ഇവിടെ ഇരുന്നത്.
ആമേൻ.
അപ്പൊ അത് പൂർണ്ണമായിട്ടും മാറി.
ഓ സ്തോത്രം. കർത്താവ് പൂർണ്ണമായിട്ട് മാറി. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി. God bless you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ഹലോ ബ്രദർ, ഹലോ ബ്രദർ, ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു ബ്രദറെ.
ആമേൻ. പറഞ്ഞു സിസ്റ്ററെ.
ഇന്നലെ ബ്രദർ പറഞ്ഞിരുന്നു, ഒരു രാഘവൻ എന്നൊരു ഫാമിലി എപ്പോഴും ശാപവാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ബ്രദർ പറഞ്ഞ ഓരോ വാക്കും കറക്റ്റായിട്ട് അത് എൻ്റെ ഫാമിലിയാണ് ബ്രദറെ.
പറഞ്ഞു സിസ്റ്റർ.
ഞാനത് യേശുവിന്റെ നാമത്തിൽ ഏറ്റെടുക്കുന്നു ബ്രദറെ.
ആമേൻ. ഇന്നലെ എത്ര പേരത് കേട്ടായിരുന്നു ആ വാക്ക് തന്നെ? രാഘവൻ്റെ ഭവനത്തിൽ ഇങ്ങനെ ശാപവാക്കുകളെ പറയുന്നൊരു വ്യക്തിയെ തൊടുന്നെന്ന് പറയുന്നത്.
അതെ, ബ്രദർ പറഞ്ഞിരിക്കുന്ന ഓരോ
കേട്ടു കേട്ടു ബ്രദറെ.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
കേട്ടാ.
ആമേൻ.
ബ്രദർ പറഞ്ഞ ഓരോ
ദൈവമേ.
വാക്കും ഞങ്ങളെ ഫാമിലിയിൽ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവമായിരുന്നു. കൃത്യമായിട്ട് ഓരോ വാക്കും.
ഓ സിസ്റ്റർ, അത് ഏറ്റെടുത്തോണം. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കേട്ട വചനം ഒന്നും കൂടെ ഒന്ന് കേട്ടിട്ട് ആ വചനപ്രകാരം ഒന്ന് ഏറ്റു പറയണം. ആ കുടുംബത്തിൻ്റെ മേലേക്ക് വലിയ ദൈവപ്രവർത്തി നടക്കും. ഇന്ന് കേട്ട വചനം യൂട്യൂബിൽ വരുമ്പോൾ ഒന്നും കൂടെ കേൾക്കണം. എന്നിട്ട് അതേപോലെ ഒന്ന് പറഞ്ഞോണം. ആ കുടുംബത്തിൻ്റെ മേൽ രക്ഷയുടെ വലിയ പ്രവൃത്തികളെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോവുക കേട്ടോ. വലിയ ദൈവപ്രവൃത്തിയെ കർത്താവ് ചെയ്യാൻ വേണ്ടി പോവുക. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ എന്നെ കേൾക്കുന്ന? മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ സാക്ഷിയുള്ളവർക്ക് പറയാവേ. എന്തോ?
ബ്രദർ ഇന്നലെ ബ്രദർ കൈവച്ച് വേദനയുള്ളൊരു കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എൻ്റെ വലത് കൈയുടെ പത്തിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒരു പെട്ടെന്നൊരു വേദന ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും എനിക്ക് ആ വേദന പോയി. ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ ബസ് സ്റ്റോപ്പ് വരെ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ച് ബ്രദർ പറയുന്ന പോലെ എൻ്റെ ഈ കൈ വെച്ച് ഞാൻ രോഗികൾക്കരികെ ചെന്ന് ഞാൻ യേശുനാമത്തിൽ ഞാൻ അവരെ സൗഖ്യപ്പെടുത്തുമെന്ന് എന്ന് ഞാൻ പറഞ്ഞ് നടന്ന് എൻ്റെ ഈ കയ്യെ നോക്കി ഞാൻ പ്രാർത്ഥിച്ചാ പോകുന്ന ബസ് സ്റ്റോപ്പ് വരെ. പിന്നെ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്തോട്ടും നടന്നു പോകുന്നിടത്തെല്ലാം ഞാൻ ഇതാ പറഞ്ഞു. അപ്പം പെട്ടെന്ന് എനിക്ക് ഒരു ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ ഈ കൈയുടെ പത്തിക്ക് ഭയങ്കര വേദന വന്ന് എനിക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വയ്യ, വളരെയധികം വേദനയായിരുന്നു. അപ്പം ഇന്നലെയൊക്കെ ഞാൻ ബ്രദർ പറഞ്ഞപ്പോഴൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പോഴത്തേക്കിന് ആ വേദനയെല്ലാം അങ്ങ് പോയി.
ആമേൻ. തീർച്ചയായിട്ടും കർത്താവ് അത് സൗഖ്യമാക്കിയതിന് നന്ദി. ഗോഡ് ബ്ലെസ് സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ.
Thank you.
ഒരു മിനിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവാണ്, ആരും പോകരുത്. ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ഇൻഫർമേഷൻ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മൾ ഒന്ന് കർത്താവിൻ്റെ വേലയിൽ വിതച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നു. ഈ ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന എല്ലാ പ്രാർത്ഥനകൾക്കുമായിട്ട് കർത്താവിൻ്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവം എനിക്ക് തന്നതുകൊണ്ട്, ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയല്ല, തന്നതുകൊണ്ട് ഞാൻ ബ്ലെസ് ചെയ്യുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, നമ്മുടെ UK മീറ്റിങ്ങിൻ്റെ ആ ഗ്രൂപ്പ് ഞാൻ ക്ലോസ് ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞിരുന്നു. ആ ഗ്രൂപ്പ് നമ്മളിനി യൂസ് ചെയ്യുന്നില്ല. ഈ സമയത്ത് UK-യിൽ ശ്രദ്ധിച്ചോണം, ഞാൻ വീണ്ടും പറയുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം UK-യിലുള്ളവർ നമ്മൾ പല സ്ഥലം തിരിച്ചു, കേരളത്തിലെ മീറ്റിംഗ് കോട്ടയം, കൊല്ലം ഇങ്ങനെ തിരിച്ചതുപോലെ പല സ്ഥലങ്ങളിലെ ഗ്രൂപ്പുകൾ തിരിച്ചായിരുന്നു. അപ്പോൾ ഒരു ഗ്രൂപ്പ് നമുക്കൊരു ബ്ലോക്കായി പോയായിരുന്നു. അതെന്നാ കാരണം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. വീണ്ടും നമ്മൾ UK-ക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് UK ഞാൻ തുടക്കത്തിൽ ഇടണ്ടായിരുന്നു, മറന്നുപോയി, ഒത്തിരി ആൾക്കാർ മിസ്സായി. അപ്പോൾ ഈ ഗ്രൂപ്പിലുള്ളവർ ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. ആ മെസ്സേജ് നോക്കിക്കേ. UK-യിൽ താമസിക്കുന്നവർ ഈ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ പുതിയ ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവരെല്ലാം UK-യിൽ പ്രാർത്ഥന സംബന്ധിക്കുവാൻ കഴിയുന്ന, എനിക്കറിയാം പലരും ഞാൻ പറഞ്ഞ സ്പോട്ടുമായിട്ട് ഒത്തിരി ദൂരമാണെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ക്രമീകരിക്കാം. അപ്പം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ആ രാജ്യത്ത് UK-യിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ പങ്കുചേരുക, അതിൽ ജോയിൻ ചെയ്യുക. അല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യരുത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മൾ ഓരോ ഗ്രൂപ്പുകളാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നാൾ മിക്സഡായി വന്നത് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറല്ല, അടിപിടിയൊന്നുമല്ല, അതൊന്നും ബ്ലോക്കായി പോയായിരുന്നു. പിന്നീട് അത് റെഡി ആയെങ്കിലും പിന്നെ നമ്മളത് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ് ആ ഗ്രൂപ്പ്.
പുതിയ ഗ്രൂപ്പാണിത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ഈ ഭാഗത്തുള്ളവർ മാത്രം. UK പ്രാർത്ഥനയ്ക്ക് വെച്ചാൽ ബ്രദർ ഒരു പ്രാർത്ഥന നമുക്ക് വെച്ചാൽ ഒരുമിച്ച് കൂടാൻ എനിക്ക് വരാൻ താല്പര്യമുണ്ട്, നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി. എനിക്ക് താല്പര്യമുണ്ട് സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും സുവിശേഷത്തിന് എനിക്ക് വളരുവാനും കർത്താവിലെ കൃപാവരങ്ങൾ ഉപയോഗിക്കപ്പെടുവാനും മറ്റൊരാൾക്കൊരു അനുഗ്രഹമായി എനിക്ക് തീരണം എന്നാഗ്രഹമുള്ളവർ മാത്രം, അങ്ങനെ ഒരു തീരുമാനമുള്ളവരുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ പ്രാർത്ഥന കേട്ടങ്ങ് പോവുക. അങ്ങനെ ഉള്ളവർക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വേലയിൽ വിതച്ചവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വലിയ പ്രവർത്തികൾ നിറയും. വായ്പ മേടിക്കത്തില്ല, വാരി വിതറി കൊടുക്കും, തല കുനിക്കത്തില്ല. നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും പിന്നെയും പിന്നെയും കർത്താവ് തുടരും. പിന്നെയും കർത്താവിൻ്റെ വേലയിൽ നിറയുക. സുവിശേഷത്തിന് വേണ്ടി നമുക്ക് പിന്നെയും ഉത്സാഹിക്കാം. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനി ബാക്കി സാക്ഷ്യങ്ങൾ പിന്നെയും കേൾക്കാം. മറ്റുള്ള ആരെങ്കിലും കൂടി പറഞ്ഞോട്ടെ. സാക്ഷ്യം
പാസ്റ്റർ.
പറഞ്ഞോ
എനിക്ക് ഞാൻ പ്രാർത്ഥന കയറിയ സമയത്ത് എനിക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
സാക്ഷ്യം.
ഗ്യാസ് തിങ്ങിയിട്ട് എനിക്ക് ശ്വാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഞാനിപ്പോ പ്രാർത്ഥിക്കാൻ വന്നപ്പോ ഞാനിതങ്ങ് ഏറ്റെടുത്തു. കർത്താവ് എന്നെ വേദന ഇത് വിട്ടുകൊടുക്കത്തില്ല, കർത്താവ് എന്നെ വിലക്കെടുത്തിരിക്കുന്നു. ഞാൻ എൻ്റെ ഉടുപ്പിനകത്തൂടെ കൈ വെച്ച് ഞാൻ വയറിന്റെ അവിടെയും പുറത്തും ഒക്കെ ഇങ്ങനെ കൈ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ സാക്ഷി ഇപ്പൊ പറയും ഇപ്പൊ പറയും, ഞാൻ പറയാൻ പോവാ പറയാൻ പോവാന്ന് മനസ്സിലിങ്ങനെ ചിന്തിച്ച് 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 ഇപ്പൊ അതങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് മാറി, വേദന മാറി.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയെന്ന്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നാട്ടിലിറങ്ങി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിക്ക്. നമ്മളിപ്പോഴും ഒത്തിരി അത്ഭുതം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി തളർന്നു നടക്കുന്ന രോഗികൾ വരെ എണീറ്റ് വന്ന സാക്ഷ്യം നമ്മൾ കേട്ടു. നിങ്ങളെ ഞാൻ പിന്നെയും പിന്നെയും ഉത്സാഹിപ്പിക്കുന്നു. ഞാൻ നേരിട്ട് വന്ന് നിങ്ങളെ കാണുമ്പം നിങ്ങളുടെ കയ്യിൽ ഇടവും വലവും നിങ്ങളിലൂടെ കർത്താവ് വിടുവിച്ച ആളുകളുടെ എണ്ണങ്ങൾ കാണണം. നമ്മുടെ ഒരു അസൈൻമെൻ്റാണ്. വലിയ സന്തോഷം, എനിക്ക് വലിയ സന്തോഷം. കാര്യം നമ്മളിലൂടെ ഒരു വ്യക്തി രോഗസൗഖ്യം നടക്കുമ്പോൾ, നമ്മളിലൂടെ ഇപ്പോൾ നിങ്ങൾ ഇത്ര നേരം പ്രവചനാലോചനയുടെ സാക്ഷി നമ്മൾ കേട്ടില്ലേ, കർത്താവ് ഓരോ കാര്യം വെളിപ്പെടും. എനിക്ക് കേൾക്കും വലിയ സന്തോഷം. കാര്യം ദൈവം നമ്മളെ ഉപയോഗിക്കുന്നു. എന്നാ മിടുക്ക് നമുക്കുണ്ട്, എന്നാ യോഗ്യതയുണ്ട്. ഒറ്റ യോഗ്യതയാണ്, കർത്താവായ യേശു ക്രിസ്തു തകർക്കപ്പെട്ടു. ആ ക്രിസ്തുവാണ് നമ്മുടെ യോഗ്യത. കർത്താവ് ഇത് ക്രൂശിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എവിടെ കിടന്നേനെ. നമ്മൾ പിശാചിൻ്റെ ചവിട്ടും കൊണ്ട് പാപത്തിൻ്റെ അടിമയായി രോഗിയും തകർന്നവനും നിരാശപ്പെട്ടവനും ശപിക്കപ്പെട്ടവനും ഗതിയില്ലാത്തവനായി കിടക്കേണ്ട സ്ഥാനത്ത് വലിയ വില കൊടുത്ത് എന്നെ മേടിച്ചത് കർത്താവിന് സ്തുതി. ഈ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളെ മുതൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ ഒന്ന് ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുക. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം? പെട്ടെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് സാക്ഷ്യം
പാസ്റ്ററെ, പാസ്റ്ററെ കേൾക്കണ്ട പാസ്റ്ററെ?
പറഞ്ഞു സിസ്റ്ററെ.
ആ, ഞാൻ അങ്ങനെ ഒരു ചില്ലലമാരി ഉണ്ട് റൂമിൽ എന്ന് പറഞ്ഞില്ലേ, ഒരു ചില്ലലമാരി ഉണ്ട്. പിന്നെ ഹാളില് ഞാൻ പച്ചയുടുപ്പിട്ടാണ് ഇത് കേക്കണത്. അങ്ങനെ ഞാൻ ഇത് ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ ഹാളിൽ കൂടെ അങ്ങോട്ട് നടന്നു. അപ്പൊ
അപ്പോൾ ഒരേ ദൂത് തന്നെ രണ്ട് പേർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സിസ്റ്ററെ, രണ്ടുപേരും ഒരേ അടയാളം വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റെടുത്തോണം. രണ്ട് പേർക്ക് ഒരേ ആലോചനയാണ്. അപ്പോൾ അത് യേശുവിൻ്റെ നാമത്തിൽ ഏറ്റെടുത്തോണം. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് നടക്കുന്നതായിട്ട് രണ്ടുപേരെയും കണ്ടതെങ്കിൽ രണ്ടും ഒരേ ആലോചനയാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഏറ്റെടുത്ത് നിങ്ങളുടെ ഒരേ വിഷയമാണ്, ഒരേ സ്ഥലമാണ്, ഒരേ കാര്യമാണ്. അതിൻ്റെ മേൽ ഡെലിവറൻസിനെ കർത്താവ് ചെയ്യാൻ വേണ്ടി പോകുന്നു. God bless you. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. മറ്റാരെങ്കിലും ഉണ്ടോ? ഒന്നുകൂടെ സാക്ഷ്യം പറഞ്ഞാട്ടെ.
പാസ്റ്ററെ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ പാസ്റ്ററെ.
പറഞ്ഞു. എന്ത്?
ഞാനിന്ന് ബ്രദറെ, ഞാനിന്ന് ഇങ്ങനെ എന്നെ ഇവര് വീണ്ടും വിളിച്ചപ്പോ ഞാനിങ്ങനെ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവം ഇന്ന് എന്നോട് ഇടപെടണം, എനിക്ക് പോണെങ്കിൽ ദൈവം എന്നോട് പറഞ്ഞാലേ ഞാൻ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകൂല എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബ്രദറ് ഇത് വെളിപ്പെടുത്തിയത്. അപ്പൊ അതെനിക്ക് വലിയ
ആ സിസ്റ്റർ, ഈ സാക്ഷി സിസ്റ്റർ നാളെ ഞാൻ ചോദിക്കുമ്പോൾ റെഡിയാക്കണം. നമുക്ക് നാളെ പ്രവചനാലോചനയുടെ വേറൊരു തലം കൂടെ പഠിക്കാം. കാര്യം സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, കർത്താവ് ആ ദുബായിൽ ഇപ്പം പറഞ്ഞില്ലേ, ആ റീബ എന്ന് പറഞ്ഞ കൊച്ചുള്ള പക്ഷിയുള്ള ആ ഒരു പെറ്റിനെ വളർത്തുന്ന വീട്ടിലേക്ക് പോകണോ വേണ്ടയോ എന്ന് ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അത് പ്രാർത്ഥന വിഷയം അയച്ചിട്ടില്ല. ഞാൻ കിടന്ന് ഉറങ്ങുക.
ആ
എന്നാലോചിക്കുക, ഞാൻ കിടന്ന് ഉറങ്ങുന്നു, സിസ്റ്റർ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഉറക്കത്തിൽ എന്ത് ചെയ്തു? ഉറക്കത്തിൽ നമ്മുടെ US-ലുള്ള സൂസൻ സിസ്റ്റർ എന്നെ ഇങ്ങനെ ഫോൺ ചെയ്യുന്ന പോലെ ഞാൻ സ്വപ്നം കാണുക. ഫോൺ ചെയ്തിട്ടോട് പറയുകയാണ്, സൂസിക്ക് വേണ്ടി, ഇത് റീബയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പെറ്റുള്ള റീബയാണ്, അതൊരു അടയാളമാണ് എന്ന് പറയാം. അപ്പോൾ സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവിടെ പോകണോ വേണ്ടയോ, അവർക്ക് വേണ്ടി എന്ത് ചെയ്യണം, ഇതൊരു അടയാളം സിസ്റ്ററെ. എങ്ങോട്ട്? ദുബായ് എവിടെയാത്? ഖത്തറോ?
ഷാർജയിൽ.
ആ ഷാർജ ചെല്ലുക.
ഷാർജ.
നമ്മുടെ ഷാർജ ചെന്നിട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ ഒരുങ്ങുക. ഷാർജയിൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ വരുമ്പോൾ അതിനുവേണ്ടി ഒരുങ്ങുക. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതമാക്കി മാറ്റാൻ ഇടയായി തീരും കേട്ടോ. ധൈര്യമായിട്ട് പോവുക യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ഓക്കെ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ.
പാസ്റ്ററെ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ പാസ്റ്ററെ.
ആ
ഞങ്ങൾ ചർച്ചിൽ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ ചർച്ചിൽ വരുന്ന ഒരു കുടുംബത്തിന് വീട്ടിൽ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോയായിരുന്നു. അപ്പം അവിടെ പിന്നെ അന്ന് ചെന്ന് അന്ന് അവിടുത്തെ സിസ്റ്റർക്ക് ഭയങ്കര വയറുവേദനയും ബ്ലീഡിങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര ഭാരത്തിലിരിക്കുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മനസ്സിന് വിഷമത്തിൽ പോന്നു. അപ്പൊ പാസ്റ്റർ അവിടുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ നിന്നില്ല. പ്രാർത്ഥിക്കാൻ മറ്റുള്ളവർക്ക് അതിന് ഒരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വെച്ചു. അപ്പൊ പാസ്റ്റർക്ക് അങ്ങനെ ഇഷ്ടമല്ല, പാസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അതിനിടയ്ക്ക് വരികയാണ്, പിന്നെ മറ്റുള്ള അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ അന്ന് പിന്നെ പോന്നു. ഞാൻ ഇവിടെ വന്നിട്ടൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം ഞായറാഴ്ച ചർച്ചിൽ ചെന്നപ്പം അവര് അന്ന് ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു എന്ന് പറഞ്ഞു, ചർച്ചിൽ വന്നില്ല. അപ്പൊ ഞാൻ വൈകുന്നേരം ആയപ്പം ഞായറാഴ്ച വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഞാൻ പിന്നെ അവരെ വിളിച്ചു, ഫോണിൽ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചു. അവരോട് പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, അപ്പൊ അവര് 10-16 വർഷമായി ഇങ്ങനെ വിശ്വാസികൾ, ഒരു ഹിന്ദു സമുദായത്തിൽ നിന്ന്, ഞാനും അതേ ഹിന്ദു സമുദായത്തിൽ വന്നതായിരുന്നു. അപ്പം അവരും അതുപോലെ വന്നതായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു 10-16 വർഷമായി ഞാൻ വന്നിട്ട്, അപ്പൊ എനിക്ക് പല അനുഗ്രഹങ്ങളും എനിക്ക് ദൈവം തന്നിട്ടുണ്ട്, അപ്പൊ അങ്ങനെയാണൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, സിസ്റ്റർ സ്നാനപ്പെട്ട് എത്ര വർഷമായി? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ 3 വർഷം കഴിഞ്ഞിട്ടുള്ളൂ, 3.5 വർഷമാവുന്നുള്ളൂ പറഞ്ഞു. അപ്പൊ അവർക്കൊരു വിശ്വാസക്കുറവ് പോലെ, ഞാൻ ഈ 3.5 വർഷമായിട്ടുള്ളൂ, അവർ ഇത്രയും വർഷമായല്ലോ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്കിങ്ങനെ മനസ്സിലായി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഇന്ന് ചർച്ചിൽ വന്നായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ പിന്നെ തിങ്കളാഴ്ച പിന്നെ ആശുപത്രിയിൽ പോയായിരുന്നു വെച്ചാൽ പറഞ്ഞു പോയില്ല, അതെനിക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ